ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒപ്പം മയോനസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് തയ്യാറാക്കുന്ന മയോനസാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ്
ഒരു ചെറിയൊരു ലൈഫ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ രണ്ടായിരത്തി നാല് എങ്ങനെയെന്നുള്ള ചെറിയൊരു സ്റ്റോറി ആയിട്ട് ഞാനിവിടെ പറയാണ്. ഓരോ പുതുവത്സരത്തിലും ഓരോരുത്തർക്കും പല പല കഥകളാവൂലേ പറയാനുണ്ടാവുക. പക്ഷേ എനിക്കും അതുപോലത്തെ ഒരു ചെറിയൊരു കഥയാണ്. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
ഹായ് ഗൈസ്, അസ്സലാമലൈക്കും.
Welcome to
Welcome to Fathi's
welcome to Fahi kitchen.
Five Kitchen.
ഒരാളോട് പറയാൻ പറഞ്ഞതാ, ഇൻട്രോ കറക്റ്റായില്ല.
എന്താ അല്ലെ അമ്മ അന്ന് ഞാൻ അപ്പളാണ് എന്തൊക്കെ പറയാ അമ്മ വന്നത് അമ്മ
അപ്പോൾ നമ്മളിവിടെ ചെറിയ വീഡിയോ ആയിട്ടാണല്ലേ വന്നിട്ടുള്ളത്.
ആ ചെറിയ യെസ്,
എന്ത് വീഡിയോ ആണ് മിയമോളെ? എന്ത് വീഡിയോ ആണ് മിയമോളെ?
ചെറിയ വീഡിയോ.
ചെറിയ വീഡിയോ, സ്പെഷ്യലായിട്ടൊന്നും എടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ ഡിസംബർ മുപ്പതായതുകൊണ്ട്
അത് പിന്നെ ഞാൻ പറിച്ചോണ്ട് അയിമത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
മുപ്പ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അല്ലേ? നാളെ എന്താണ്? New year.
പിന്നെ ഞാൻ പോണോ?
ഈ വർഷം നമുക്ക് എന്തൊക്കെയേ അനുഭവം ഉണ്ടായില്ലേ?
നാളെ ടൂ നാളെ ടൂറുണ്ടോ?
ഒരുപാട്.
നാളെ സ്കൂളിൽ സ്കൂളിൽ ടൂറുണ്ടോ?
ഉം. നാളെ ഉം, നാളെ കുട്ടികൾ ടൂർ പോകുന്നുണ്ട് അല്ലേ?
ആ നാളെ പോണ്ടോ ടൂറ്?
ഉം.
ഞാൻ പോവൂല, സ്കൂളിൽ പോകൂല.
അല്ലേ? സ്കൂൾക്ക് പോവില്ലല്ലോ മിയമോള് നാളെ. ടൂറിന് പറഞ്ഞയച്ചിട്ടില്ല. അപ്പം മിയമോളെ സ്കൂൾക്ക് പോവില്ല.
പറഞ്ഞ പോലെ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് നമ്മൾ ഓരോ വർഷവും വരവേൽക്കുന്നത്. ഈ ഒരു വർഷവും ഞാനും അതുപോലെ തന്നെ വരവേൽക്കുകയാണ്, നിങ്ങളുടെ പോലെ തന്നെ. അൽഹംദുലില്ലാ, ജീവിതം തിരിച്ചു പിടിച്ചതിൻ്റെ വരവേൽപ്പാണ് കേട്ടോ. ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞൊരു വർഷമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നമ്മൾ ഓരോ വർഷവും വരവേൽക്കുമ്പം കഴിഞ്ഞ വർഷത്തിലേറെ മെച്ചപ്പെടുത്തണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോ വർഷവും വരവേൽക്കുന്നത് അല്ലേ? അതുപോലെ ഞാൻ ഈ തുടക്കത്തിൽ തന്നെ ഒരുപാട് സന്തോഷിച്ചാണ് ഈ വർഷം വരവേറ്റത്. ജനുവരി ഫസ്റ്റ് എനിക്കൊരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. പക്ഷേ ആ ജനുവരി മാസത്തിൽ തന്നെ എന്നെ ഒരുപാട് കരയിപ്പിച്ച വർഷം തന്നെയായിരുന്നു ഈ ഒരു വർഷം. പിന്നെ ജനുവരി മുതൽ ഡിസംബർ വരെ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഒരുപാട് നല്ല ആൾക്കാരുടെ മനസ്സിൽ ഇടം പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു ഈ വർഷം. ഞാൻ കാരണം മറ്റുള്ളവരും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥനയും കരച്ചിലായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അതിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു മാഷാ അല്ലാ. അത് അള്ളാഹിൻ്റെ സ്തുതിക്കുകയാണ് ഞാൻ ഈ ഒരു വർഷം തന്നെ. നമ്മൾ വിചാരിക്കും നമ്മളെ സങ്കടങ്ങൾ ആരും കാണുന്നില്ല, അറിയുന്നില്ല. പക്ഷേ പടച്ച റബ്ബ് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ
അതോടൊപ്പം തന്നെ നമ്മളെ സങ്കടത്തിൽ കുടുംബവും ബന്ധുക്കളും എല്ലാവരും ഒപ്പം ഉണ്ടാവും കേട്ടോ. ആരും കൈവിടൂല. നമുക്ക് നമ്മൾ എങ്ങനെയാണോ എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ ആ ഒരു പരിഗണന പോലെയാവും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മളെ സ്നേഹം മനസ്സിലാക്കി എല്ലാവരും കൂടെ ഉണ്ടാകും. അപ്പോഴാണ് നമുക്ക് ആ ഒരു ബന്ധത്തിൻ്റെ വില മനസ്സിലാവുക കേട്ടോ. സ്നേഹബന്ധത്തിൻ്റെ വില മനസ്സിലാവുന്നത് ആ ഒരു സമയത്താണ്. നമ്മൾ കാണുന്നത് പോലെ ഒന്നല്ല ജീവിതം. ജീവിതത്തിൽ പല പാഠങ്ങളും നമ്മൾ പഠിക്കണം. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു പാഠമാണ് കേട്ടോ. പലതും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മളെ ബന്ധത്തിൽപ്പെട്ടവരും നമ്മളെ കൂടുതൽ അടുത്തറിയുന്ന സമയമാകും. അപ്പം കൂടുതൽ നമ്മളെ അയൽവാസികളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. നമ്മളൊന്ന് കാലിടറിയാൽ നമ്മൾ വിചാരിക്കും ആരുമില്ല, നമ്മൾ ഒറ്റക്കുള്ളൂ. അല്ല, നമ്മളെല്ലാവരും സഹായിക്കാനും കൂടെ നിൽക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൈവിട്ട് പോയി ഇനി ജീവിതം മുന്നോട്ടില്ല, എനിക്കിനി തിരിച്ച് കിട്ടൂല എന്നുള്ള സമയത്തുണ്ടല്ലോ, അങ്ങനെ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന സമയം അത് വല്ലാത്തൊരു നിമിഷം തന്നെയാണ്. പടച്ചോനോടുള്ള പ്രാർത്ഥനയും പിന്നെ എല്ലാവരോടും അത് നമ്മൾ മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നമ്മളെ ബന്ധുക്കളും കുടുംബങ്ങളും മൊത്തം ഇരുന്നുള്ള പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ് ഇന്ന് ഞാൻ
രണ്ടായിരത്തി ഇരുപത്തിനാല്
അവസാനിപ്പിക്കുന്നതും കൂടി. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ആർക്കും അങ്ങനത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ.
അപ്പോൾ ഇനി നല്ലൊരു പുതുവത്സരം എല്ലാവർക്കും ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം.
കുത്തിക്കേ
സൈക്കിളുണ്ട്.
സൈക്കിളോട് കുത്തി കുട്ടിനെ ആരോ കുത്തിയത്? ആ ഞാൻ മതി, കരയല്ലേ, കരയാൻ പാടില്ല. അപ്പം ആ അതാ അവിടെ ഒരാൾ മറിഞ്ഞു.
ഞാൻ വന്നിട്ടില്ല.
ഏ സൈക്കിള് മറിഞ്ഞു അല്ലേ? ഏ ഈ എന്താ സ്കൂൾക്ക് പോവാത്തത്? അമ്മോദി അമ്മോദി ഞാൻ സ്കൂൾക്ക് പോണില്ല, സ്കൂളൊക്കെ നിർത്തി. ആയുഷും പോണില്ല അല്ലേ? പക്ഷെ നാളെ സ്കൂളുണ്ടോ?
നാളെ സ്കൂളുണ്ട്, പക്ഷേ ടൂറ് പോവുക.
ആ നാളെ സ്കൂളിൽ ടൂറ് പോവാണല്ലേ? അപ്പം
അപ്പൊ ഞാൻ നാളെ പോണില്ല.
ഈ നാളെ ടൂറ് പോകണ ഉറപ്പിച്ചേക്കണ്?
ഞങ്ങൾക്ക് അറിയില്ല എപ്പോഴാ.
ആ ഈ മാസമല്ല, ഈ ഡിസംബർ മാസത്തിൽ ജനുവരിയിൽ ഫസ്റ്റ് ഫസ്റ്റാണ്.
ആ ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ
ഡേറ്റ് ഉറപ്പിച്ചിട്ടില്ല. മറ്റന്നാളൊക്കെ ആവും. മറ്റന്നാളല്ലടി, ഈ മാസം ലാസ്റ്റ്, ഈ മാസം നടുവിലൊക്കെ ആവും, ഫിഫ്റ്റീൻത്തിനൊക്കെ ആവും. അപ്പം നാളെ ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അപ്പം എല്ലാവർക്കും
ആ ഇതൊന്നുമല്ല, ഇതൊക്കെ ഞാൻ
എന്ത് എന്നാ ഓടുന്നാല്. ആ മിയമ്മോള് സൈക്കിളൊക്കെ ഓട്ടാൻ പഠിച്ചിരിക്കണ് കേട്ടോ. അത്രയും കാലം മിയമ്മോക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ലേനി.
അത് ചെങ്ങലം പോണത്.
ആ സെങ്ങല പോന്നിട്ട് സൈക്കിൾ ഓട്ടലില്ലേനി. ഇപ്പോൾ ഓട്ടൂലേ?
ആ അപ്പളും ചെങ്ങലം പോവും,
ഇപ്പോഴും ചങ്ങലല്ലേ, എപ്പോഴും ചങ്ങലല്ലോ അവര്,
ഇപ്പളും ചെങ്ങലം പോന്നിക്കണ്.
എപ്പോഴും ചങ്ങല പോയിക്കണോക്ക്.
അതുകൊണ്ട് ഞാൻ ചവിട്ടാതെയാണ് ഞാൻ
ആ ഓക്കെ, ഓട്ടിക്കോ.
ഓട്ടത് കുറച്ച് തെറ്റാ.
ഓ
ഇവിടെ നിന്നാകുമ്പോ നിർത്താതെ വരിക.
ഓക്കെ.
പിന്നെ വേറെ സൈക്കിളും
ഏത് സൈക്കിള്?
അത് ഞാൻ
ഏത് സൈക്കിള് വേറെ ഉണ്ടല്ലോ ഓട്ടാൻ മിയമ്മോക്ക്.
അത് പിന്നെ ഞാൻ ഇട്ടിട്ട് കാണിച്ചതേ പറ്റും.
ആ
ഒന്നുള്ളൂ എനിക്ക്.
വേഗം എടുത്തു വാ.
പക്ഷെ രണ്ട് രണ്ട് കൊണ്ട് പഠിക്കാൻ വയ്ക്കൂല. അതുകൊണ്ട് പിന്നെ ഒന്നുകൊണ്ട് ഒന്നുകൊണ്ട് പഠിച്ചിട്ട് രണ്ടുകൊണ്ട് പഠിക്കാനോ ഞാൻ പറഞ്ഞ.
ആ ഇത് മഹമോളതാണല്ലേ? മഹമോള് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയേക്ക് ഇത് ഹോട്ടലാണ് മിയമ്മോക്ക് പണി.
എനിക്ക് ഓട്ടി പഠിക്കണം. ചക്ക ഷൂ
ചേക്ക് ഷൂ.
പണ്ടൊക്കെ ചക്ക ഷൂ ആണ്.
ഓ ചക്കര ഷൂ.
ഒരു ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ഈസിയാണ് കേട്ടോ. പല രീതിയിൽ മയോണൈസ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുള്ള മയോണൈസാണ്. പച്ചമുട്ട വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ പലർക്കും അതിൻ്റെ സ്മെല്ല് പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചിലർക്ക് സ്മെല്ല് പറ്റില്ല, ചിലർക്ക് ഗ്യാസ് പ്രോബ്ലം ഒക്കെ ഉണ്ടാവും പച്ചമുട്ട വെച്ചുണ്ടാക്കുമ്പം. അപ്പോൾ ഇങ്ങനെ വെച്ചുണ്ടാക്കിയാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കുരു എടുക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളമുട്ട ചേർത്ത് കൊടുക്കുക. വെള്ളമുട്ട അതിൻ്റെ മഞ്ഞക്കുരു ഒഴിവാക്കണം കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കുരു ഒഴിവാക്കി കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടേൻ്റെ മഞ്ഞക്കുരു ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു മുട്ട എടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ മയോണൈസ് തയ്യാറാക്കുന്നത്. നമുക്ക് ആൾക്കാർക്കനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാം. രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ടുണ്ടാക്കാം. ഞാനിവിടെ ഒരു മുട്ടയും പിന്നെ അതുപോലെ തന്നെ രണ്ടില്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് വിനാഗിറും രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും ചേർക്കണം കേട്ടോ. ഓയിൽ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ ഒരു മയോണൈസിന് ഓയിൽ വേണ്ട, ഓയിലില്ലാതെ തന്നെ നമുക്ക് ഇത് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി കൊടുക്കണം. നല്ലവണ്ണം അടിച്ചെടുത്താൽ ഇതുപോലെ മയോണൈസ് റെഡിയായി കിട്ടും. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഓയിലൊന്നും അധികം ചേർക്കണ്ട. ഓയിൽ ചേർക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തിൻ്റെ കൂടി സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി ചേർത്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye bye.
എല്ലാവർക്കും happy new year.
Happy new year.
Okay,
Okay okay okay.
ഇതൊക്കെ ഞാൻ ഇവിടെ എടുത്തു.